Hello, welcome back to my video. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് കപ്പക്ക തോരൻ തയ്യാറാക്കാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം. അപ്പം ഇങ്ങനെ ആ ഒരു പ്ലേറ്റ് വെച്ചിട്ടാണ് ഞാൻ കപ്പക്ക ചീകിയെടുക്കാറ്. അപ്പം നല്ല രീതിയിൽ നല്ല ടേസ്റ്റാണ് അങ്ങനെ ആക്കുമ്പോൾ. നമ്മളൊരു ക്യാബേജ് തോരൻ പോലെ നല്ല രസമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആക്കുന്നവരായിരിക്കും, എന്നാലും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ചിരകിയെടുക്കൽ, കാരണം അതിൻ്റെ ചെറിയൊരു ഇതായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഉള്ളി മുറിച്ചിടുക, ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഉള്ളി മുറിച്ചിടുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പറങ്കി ഞാൻ പറമ്പിൽ പോയൊരു കാന്താരി കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കാന്താരിയാണ് ഇട്ടത്. നല്ല രീതിയിൽ കൈ കത്തുന്നുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഒരുപാടൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. മക്കൾക്ക് അങ്ങനെ അധികം എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് കാന്താരി മാത്രമേ ഇട്ടു. ഉപ്പും ഇട്ട് നല്ല രീതിയിൽ ഇങ്ങനെ കുഴച്ചെടുക്കുക. നമ്മൾ കൈ വെച്ച് തന്നെ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പം മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചീനച്ചട്ടിയിലാണ് തോരനാക്കിയെടുക്കുന്നത്. ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക.
ചീനച്ചട്ടിയിലെ വെള്ളം ഇങ്ങനെ നല്ല രീതിയിൽ വറ്റി വരുമ്പോൾ മാത്രമേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക്, നമ്മളെ കറിവേപ്പിലയാണ്. അപ്പം നമ്മൾ കപ്പക്കത്തോരന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി എനിക്കിഷ്ടമാണ് ഉഴുന്ന് ചേർക്കുന്നത്. അപ്പം ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എനിക്കത് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഉഴുന്നിടലുണ്ട്. ഉഴുന്ന് നല്ല രീതിയിൽ പൊട്ടി വരണം. അതിലേക്ക് കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പെരക്കി വെച്ചിരുന്ന ഈ കപ്പക്കയും ഉള്ളിയും എല്ലാം കൂടിയുള്ള ഈ ഒരു കൂട്ട് ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട. ഈ വെള്ളത്തിൽ തന്നെ ആ ഒരു കപ്പക്കേരിയും ഉള്ളിയേരിയും എല്ലാം വെള്ളത്തിൽ തന്നെ വെന്ത് വരണം. അതിനാണ് നല്ല ടേസ്റ്റ്. അപ്പം ഇതിങ്ങനെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി കപ്പക്ക് നല്ല ടേസ്റ്റ് തരുന്നതാണ്. അപ്പം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്യാം. അത് കഴിഞ്ഞ് തേങ്ങ ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം സൂപ്പർ കപ്പക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കപ്പക്കത്തോരൻ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആക്കി നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.